നമസ്കാരം നിലനിർത്തുന്ന, സക്കാത്ത് കൊടുക്കുന്ന, പരസ്പരം നന്മ കൽപ്പിക്കുന്ന, പരസ്പരം തിന്മ വിരോധിക്കുന്ന അഗാധമായ ആത്മബന്ധമുള്ളവരാണ് സത്യവിശ്വാസികൾ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഈ ഖുർആനിക വചനം നമുക്ക് നടപ്പാക്കാനുള്ളതാണ്. ഈ ഖുർആനിക വചനം നമ്മൾ ആഴത്തിൽ ഏറ്റവും ചുരുങ്ങിയത് മലയാളത്തിൽ നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ആധികാരികമെന്ന് എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള അമാനുമൊലയുടെ പരിഭാഷയിൽ നിന്ന് വായിച്ചിട്ട് നാം ഇത് ഉൾക്കൊള്ളണം. നമുക്ക് എപ്പോഴും ഉണ്ടാകേണ്ട ഒരു ബോധം, പടച്ചവനെ, ഞാൻ വിശ്വസിച്ച ഏതൊരു റബ്ബിലാണോ ആ റബ്ബിൽ വിശ്വസിക്കുന്ന എൻ്റെ സുഹൃത്താണിത്, ആ റബ്ബിനെ മാത്രം വിളിക്കുന്ന എൻ്റെ സുഹൃത്താണിത്, ആ റബ്ബിനെ മാത്രം ഇബാദത്ത് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരനാണിത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ കൂട്ടുകാരൻ ഞാൻ എന്നെ എത്ര വിശ്വാസത്തിന്റെ പേരിൽ മാനിക്കുന്നുവോ അത്രമേൽ ഞാൻ മാനിക്കേണ്ട എൻ്റെ ആത്മമിത്രമാണ്. ഇത് രക്തബന്ധത്തിനപ്പുറത്തുള്ളൊരു ബന്ധമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ? മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സൂറത്ത് ഹൂദിലാണ് ആ വാചകമുള്ളത്. സൂറത്ത് ഹൂദിൽ നമുക്ക് ആ വാചകം കാണാം. സൂറത്ത് നംലിലും നമുക്ക് ഈ ആശയത്തിന്റെ ചെറിയൊരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവേ, എൻ്റെ മകൻ എൻ്റെ അഹിലുകാരനാണല്ലോ എന്ന് പറയുന്നുണ്ട്, എൻ്റെ കുടുംബത്തെ നീ രക്ഷപ്പെടുത്താമെന്ന് പറയുന്നുണ്ടല്ലോ. എൻ്റെ മകൻ എൻ്റെ അഹിലുകാരനല്ലേ? എൻ്റെ മകനാവുക എന്നത് എൻ്റെ അഹിലുകാരനാകാനുള്ള ഏറ്റവും പ്രധാനമായ കാരണമല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ആര് പറഞ്ഞു അവൻ നിന്റെ അഖിലുകാരനാണെന്ന്? അല്ലേ ചോദിക്കണേ, സ്വന്തം മോനെ കുറിച്ചാ ചോദിക്കുന്നത്. ആര് പറഞ്ഞു അവൻ നിന്റെ അഖിലുകാരനാണെന്ന്, നിന്റെ കുടുംബക്കാരനാണെന്ന്? ആദർശപരമായ നിന്റെ കുടുംബത്തിൽ പറ്റിയ ഒരാളെയല്ല അവൻ. രക്തബന്ധമുണ്ടായേക്കാം, രക്തബന്ധം പോലെയല്ല ആദർശബന്ധം. അഖിലെന്ന് നിങ്ങൾക്ക് ശരിക്കും പറയണമെങ്കിൽ അത് മൂത്താപ്പ എളാപ്പ മക്കളായാൽ മാത്രം പോരാ, ആദർശപരമായ ഐക്യവും ബന്ധവും ഉണ്ടാകണം. എന്നിട്ട് പിന്നെ നൂഹ് നബി പറയണെന്തറിയോ? എന്റെ വിവരക്കേട് കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. നൂഹ് അലൈഹിസ്സലാമാണ് പറയുന്നത്, എന്റെ വിവരക്കേട് കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ് നാഥ എന്ന് പറയുന്നുണ്ട്. അത്ര മനോഹരമാണ് ആ രംഗം. മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് സൂറത്ത് ഹശറിൽ മനോഹരമായ ഹിജറയുടെ നാളുകളിൽ മുഹാജിറുകൾ, അവരാണല്ലോ ഹിജറ പോയ ആളുകളാണല്ലോ, അൻസാറുകൾ അവരെ ഹെൽപ്പ് ചെയ്തവരാണല്ലോ, അവർക്ക് വേണ്ടി വസതിയൊരുക്കി, ആവാസമൊരുക്കി, അവർക്ക് വേണ്ടി മനസ്സിനെ പാകപ്പെടുത്തി, സ്വത്തിന്റെ പാതിയൊരുക്കി, റൂമിന്റെ പാതിയൊരുക്കി, വീടിന്റെ പാതിയൊരുക്കി, കച്ചവടത്തിന്റെ പാതിയൊരുക്കി കാത്തിരുന്നവരാണ് അൻസാറുകൾ. ആ അൻസാറുകളെ കുറിച്ച് പറയവേ റഹ്മാനായ റബ്ബ് പറയുന്നുണ്ട്, അത് അത്ഭുതകരവുമാണ്. എന്താ അത്? അതായത് ഞങ്ങളുടെ സ്വത്തിൽ, അൻസാറുകളുടെ സ്വത്തിൽ കുടുംബത്തെക്കാൾ അർഹതയുള്ളത് ആദർശബന്ധം സ്വീകരിച്ചു വന്ന മുഹാജിറുകൾക്കാണ് എന്നവർ പറഞ്ഞപ്പോ അള്ളാഹ് അവരെ തിരുത്തുകയുണ്ടായി. സ്വത്തവകാശത്തിന്റെ കാര്യത്തിൽ ആദർശബന്ധത്തെക്കാൾ ഉപരി രക്തബന്ധത്തിനാകുന്നു പ്രാധാന്യം. അത് അവർക്ക് അർഹതപ്പെട്ട സ്വത്താണ്. അത് നിന്റെ ആദർശ ബന്ധുവിലേക്ക് പോകേണ്ടതല്ല എന്ന് അള്ളാഹു അൻസാറുകളെ താക്കീത് ചെയ്യുന്നത് കാണാം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആദർശ ബന്ധുക്കളെ കുറിച്ച് പറയുമ്പോ അള്ളാഹ് പറയുന്ന കാര്യം തന്നെ എന്താണ്? അവര് അവർ അവരുടെ പ്രത്യേകതയായി പറയുന്ന എന്താണ്? അവർ യൂസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. അവർ അവരെക്കാൾ കൂടുതൽ ആ ആളുകളെ, വിശ്വാസികളിൽപ്പെട്ടവരുടെ കൂട്ടുകാർക്ക്, അൻസാറുകൾക്ക് അവർ പ്രാധാന്യം കൊടുത്തു. നമ്മളൊക്കെ പലപ്പോഴും നമ്മളെക്കാൾ ഉപരിയായി നമ്മുടെ കൂട്ടുകാർക്കോ അവരുടെ പ്രശ്നങ്ങൾക്കോ നമ്മൾ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ? അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് നമ്മൾ അവരെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ആഴമേറി ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ കൂട്ടുകാരന്, നമ്മുടെ സുഹൃത്തിന്, നമ്മുടെ പള്ളിയിൽ വരുന്ന ഒരാൾക്ക് സുബഹിക്ക് ഒന്നിട്ട് ടൂ വീലറിലോ ഫോർ വീലറിലോ പോയി ഒരേ പള്ളിയിലെ വലത് ഭാഗ സഫിൽ സ്ഥിരമായി പങ്കെടുത്ത് ഒന്നിച്ച് ജീവിച്ച് ഒരേ ആദർശത്തിന് വേണ്ടി ജീവിച്ച് നമ്മുടെ ഒരു കൂട്ടുകാരന്, ആത്മബന്ധുവിന്, ആദർശ ബന്ധുവിന്, നമ്മുടെ ഏറ്റവും വലിയ ഇന്റിമേറ്റ് ഫ്രണ്ടിന് ഒരു പ്രയാസം വരുമ്പോ നമ്മുടെ പ്രയാസത്തെക്കാൾ ഉപരിയുള്ള ഒരു പ്രയാസമായി നമ്മുടെ ഹൃദയത്തിൽ ഫീൽ ചെയ്തിട്ടുണ്ടോ? അതിനെക്കുറിച്ചാണ് അന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു ആത്മബന്ധം ഈ ഇരിക്കുന്ന നമ്മൾ തമ്മിലുണ്ടോ? അത് വളരെ ഗ- ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ ബന്ധത്തെക്കുറിച്ചാണ് അള്ളാഹു സൂറത്ത് ഹശറിലെ ഒമ്പതിലും പത്തിലുമായി പറയുന്നത്. അത് വളരെ ഗൗരവമായി ഉൾക്കൊള്ളേണ്ട ഒരു ആശയം കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വഹാബത്തുമായുള്ള ആ ആശയബന്ധത്തിൽ നബിയോട് വിശ്വാസികൾക്കുള്ള ബന്ധത്തിന്റെ ആഴവും നബിക്ക് വിശ്വാസികളോടുള്ള ആ- ആ ബന്ധത്തിന്റെ ആഴവും സൂചിപ്പിക്കുന്ന ഒരു വചനം സൂറത്ത് തൗബയിൽ തന്നെ നൂറ്റി ഇരുപത്തി ഒമ്പത് വചനമാണ് സൂറത്ത് തൗബയിലുള്ളത്. സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തെട്ടിൽ പറയുന്ന എങ്ങനെ അറിയോ? ലഖദ് ജാഅക്കും, വല്ലാത്തൊരു പ്രയോഗമാണ്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ വാചകം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. നിങ്ങൾക്കിതാ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതൻ വന്നിരിക്കുന്നു. അയാൾ ഏതോ രാജ്യക്കാരനല്ല, നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു ഗോത്രക്കാരനല്ല, നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത് തന്നിട്ടുള്ള ഒരു ദൂതനുണ്ട്. ആ ദൂതന്റെ പ്രത്യേകത എന്താണ്? നിങ്ങൾ കഷ്ടപ്പാടുകൾ, ക്ലേശങ്ങൾ നിങ്ങൾക്കുണ്ടാവുക എന്നത് അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റില്ല. നിങ്ങൾ പ്രയാസപ്പെടുന്നു എന്നത്, അനുയായികൾ പ്രയാസപ്പെടുന്നു എന്നത് ആ ലീഡർക്ക് സഹിക്കാനാവാത്ത കാര്യമാണ്. അനുയായിയുടെ വേദന അറിയാത്ത, അനുയായിയുടെ പ്രയാസം ഉൾക്കൊള്ളാത്ത, അനുയായിയുടെ നൊമ്പരം ഉൾക്കൊള്ളാത്ത, അനുയായിയുടെ വേദനകളിൽ പങ്കുകൊള്ളാത്ത ഒരു നേതാവായിട്ടല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന നേതാവിനെ അള്ള പരിചയപ്പെടുത്തുന്നത്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസും അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ റഊഫുർ റഹീം. വാചകം വളരെ ഗൗരവമാണ്. ഇല്ല, നിങ്ങൾ കഷ്ടപ്പെടുക എന്നത് അദ്ദേഹത്തിന് പ്രയാസമാണ്. നിങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹം അതീവ താല്പര്യമുള്ള ആളാണ്. ഒരു താല്പര്യവുമില്ലാതെ, മുഖം കൊടുക്കാതെ, മുഖം തിരിച്ചു കളയുന്ന, അയാളെ തള്ളിവിടുന്ന ഒരാളായിരുന്നില്ല റസൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾപ്പെട്ട ഒരാൾക്കും നബി വേദന ഉണ്ടാക്കിയിട്ടില്ല. ഹസ്തദാനം ചെയ്താൽ അവർ കൈവലിക്കുന്നത് വരെ അവരുമായി ഹസ്തദാനം ചെയ്ത് പിടിച്ചിരുന്ന ആ ദൂതൻ, അവരുടെ വേദനകളിൽ നിരന്തരമായി പങ്കുകൊണ്ട ദൂതൻ, പള്ളിയിൽ ഒരു സ്വഹാബിയെ കാണുന്നില്ല എന്നറിഞ്ഞപ്പോ അത് നോട്ട് ചെയ്ത് ആ സ്വഹാബി എവിടെ എന്ന് ചോദിച്ച ആ ദൂതൻ, ആളെ പറഞ്ഞ് അന്വേഷിച്ച ആ ദൂതൻ, വരാൻ പറ അദ്ദേഹത്തോട് എന്ന് പറഞ്ഞ ദൂതൻ മായിസിനെ കാണാതെ വന്നപ്പോൾ എവിടെ പ്രിയപ്പെട്ട മായിസ് എന്ന് ചോദിച്ച മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധത്തിൽ പങ്കെടുക്കാൻ പതിനായിരത്തോളം വരുന്ന സ്വഹാബികൾ സംഘം സംഘമായി നീങ്ങുമ്പോ ഒരൊറ്റ സ്വഹാബിയെ കാണുന്നില്ല. നിങ്ങൾ ചിന്തിക്കണം, വാട്സപ്പ് ഇല്ലാത്ത, യൂട്യൂബ് ഇല്ലാത്ത, കമ്പ്യൂട്ടർ ഇല്ലാത്ത, ആളുകളുടെ പേരുകൾ I D card കാണിച്ച് പൂരിപ്പിക്കാത്ത ഒരു കാലത്ത് പതിനായിരത്തോളം വരുന്ന സ്വഹാബിയിൽ നിന്ന് ഒരു സ്വഹാബിയെ കാണാതായപ്പോ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നമ്മുടെ റസൂൽ ചോദിക്കുന്നു, എവിടെ ആ സ്വഹാബി, എവിടെ? അദ്ദേഹത്തിന് എന്ത് പറ്റി? അദ്ദേഹത്തെ കാണുന്നില്ലല്ലോ, അദ്ദേഹം എവിടെ പോയി? ഈടെയായിട്ട് ദൈവത്തിൽ അദ്ദേഹം ഇല്ലല്ലോ, അയാളുടെ അഭാവം എന്തേ അങ്ങനെ സംഭവിച്ചു പോയത്? നമ്മുടെ കൂട്ടുകാരൻ എന്തേ പള്ളിയിൽ വരാത്തത്? എന്തേ മണ്ഡലം മീറ്റിംഗിൽ അയാൾ ഇല്ലാത്തത്? എന്തേ നമ്മുടെ ദൈവത്തിന്റെ ഒന്നാം സ്ഥാനത്ത് അയാളെ കാണാത്തത്? ഇതാണ് ദൂതൻ, ഇതാണ് ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. കേട്ടോളൂ നിങ്ങൾ അടുത്ത വാചകം. എന്നിട്ട് പറയണം, അല്ലാഹ് പറയണം, അതീവ താല്പര്യമുള്ളവനും സത്യവിശ്വാസികളോട് അങ്ങേയറ്റത്തെ ദയയും അങ്ങേയറ്റത്തെ കാരുണ്യവുമുള്ള ആളാണ് ആ ദൂതൻ. കാരുണ്യമാണ്, ദയയാണ്. ഒരിക്കൽ മദീനയിൽ ഒരു വലിയ ശബ്ദം കേട്ടു. ഏറ്റവും വേഗതയുള്ള കുതിര അലീബിൻ അബീ താലിബ് റളിയല്ലാഹുവിന്റെ കൈകളിലാണ്. ഏറ്റവും വേഗതയിൽ കുതിരയെ ഓടിക്കാൻ പ്രാക്ടീസ് നേടിയാളും അലീബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു. അലീബിൻ അബീ താലിബ് ദ്രുതഗതിയിൽ കുതിരയെ ഓടിച്ച് ആ സ്ഥാനത്ത് ചെല്ലുമ്പോണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അലി അവിടെ എത്തുന്നതിന് മുമ്പ് നബി അവിടെ എത്തി തിരിച്ചു പോന്ന് പറയുന്നു, അലി മടങ്ങിക്കോളൂ, നിങ്ങൾക്കൊരു പ്രയാസവുമില്ല, ഞാൻ വിചാരിച്ച ആരെങ്കിലും നിങ്ങളെ ആക്രമിക്കാൻ വരികയാണ് എന്ന്. ആ നബിയുടെ ദയയെക്കുറിച്ചാണ് പറയുന്നത്. ഒരു കുഞ്ഞി ശബ്ദം എന്റെ അനുയായികളെ റാഞ്ചിയെടുക്കുന്ന ശത്രുവിന്റെ ശബ്ദമാണോ എന്ന് ഒരു വല്ലാത്ത കാതുകൂർപ്പിച്ച് കേട്ടിരുന്ന തിരുദൂതരെ കുറിച്ചാണ്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസും അലൈഹി മാ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ റഊഫുർ റഹീം. ഈ വാചകം ആരാ വായിക്കേണ്ടത്? ഈ വാചകം പള്ളിയിലെ ഇമാമാണ് വായി. പള്ളിയിലെ ഇമാം ഈ മഹലിന്റെ നേതാവ്, ഈ മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ഈ നാടിന്റെ നേതാവാണ്, ഉത്തരവാദിത്തമുള്ള ആളാണ്. ഈ മണ്ഡലത്തിന്റെ സെക്രട്ടറി ഈ നാട്ടുകാരെ കുറിച്ച് ഈ ബോധമുണ്ടാകേണ്ടവനാണ്. ഈ ബോധമുണ്ടാകണമെന്ന് പഠിപ്പിക്കാനാണ് അള്ളാഹു ഈ ഖുർആനിക വചനം. കാരണം ഖുർആൻ എന്താണ്? ഖുർആൻ എന്താണ്? ഖുർആൻ ഇന്ന ഹാദൽ ഖുർആന യഹ്ദി യഹ്ദി ലില്ലതി ഹിയ അഖ്വം. ഏറ്റവും ചൊവ്വായതിലേക്ക് മനുഷ്യരെ നയിക്കുന്ന ഗ്രന്ഥം. ഒരു വലിയ നേതാവിനെ, ഒരു വലിയ അനുയായിയെ, ഒരു അനുസരണമുള്ള അനുയായിയെ രൂപപ്പെടുത്തുകയാണ് ഖുർആൻ. സ്നേഹിക്കുന്ന ഒരു നേതാവിനെ രൂപപ്പെടുത്തുകയാണ് ഖുർആൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്ര വലിയ അനുഗ്രഹം നൽകിയ ഒരു വേദഗ്രന്ഥവും ലോകത്ത് നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഫബിദാലിക ഫൽയഫ്റഹൂ വ ഖൈറും മിമ്മാ യജ്മഊൻ. ഈ ഖുർആനിന്റെ പേരിൽ നിങ്ങൾ ആഹ്ലാദിച്ചോളൂ. ഈ ഖുർആനിനോളം വലിയൊരു സമ്പാദ്യം ഈ ലോകത്ത് വേറെയില്ലെന്ന് പത്താം അധ്യായം സൂറത്ത് യൂനുസിന്റെ അമ്പത്തിയെട്ടിൽ അള്ളാഹ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഉഹുദ് യുദ്ധത്തോളം പരിക്കുണ്ടാക്കിയ ഒരു യുദ്ധം. അനുയായികളുടെ, ശ്രദ്ധിച്ചോളണം കേട്ടോ, ഇനി പറയുന്നത് ശ്രദ്ധിച്ചോളണം, അനുയായികളുടെ അനുസരണക്കേട് കാരണത്താൽ ഇത്ര വലിയ ദുരന്തമുണ്ടാക്കിയ ഒരു യുദ്ധം ഉഹുദ് യുദ്ധത്തെ പോലെ വേറെയില്ല. മലമുകളിൽ എട്ട് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ നീളമാണ് ഉഹുദ് മലക്കുള്ളത്. രണ്ട് കിലോമീറ്റർ വീതിയാണ് ഉഹുദ് മലക്കുള്ളത്. നബിയും സഹാബത്തും യുദ്ധം ചെയ്ത മലയുടെ ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ആ ഭാഗത്ത് സഹാബത്തിനെ നിർത്തി അമ്പത് പേരെ. ആ അമ്പത് പേരോട് തിരുദൂതർ പറയാണ്, ശത്രു സൈന്യം ഞങ്ങളെ കൊന്ന് ഞങ്ങളെ മരുഭൂമിയിൽ ഉപേക്ഷിച്ച് കഴുകന്മാർ ഞങ്ങളുടെ മാംസം കൊത്തി വലിക്കുന്നത് കണ്ടാൽ പോലും എന്റെ വാക്ക് കേൾക്കാതെ മലമുകളിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോരരുത്. ഒരു നേതാവ് അനുയായികളോട് അനുസരിക്കാൻ പറയുന്ന വലിയ രംഗമാണത്. ആ രംഗമാണ്. ആ രംഗത്ത് മുപ്പത്തിയാറ് പേർ ഉഹുദ് മലയിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നു. അവർ നിഷേധിച്ചതല്ല, അവർ പറഞ്ഞു യുദ്ധം ജയിച്ചല്ലോ, ഗനീമത്ത് സ്വത്ത് എല്ലാരും കൂട്ടാണ്, ഇനി എന്തിനാ നമ്മൾ നിൽക്കണത്? യുദ്ധം ജയിച്ചാൽ പിന്നെ നിൽക്കണമെന്ന് റസൂല പറഞ്ഞുകൊണ്ട് ഉദ്ദേശമില്ല. അപ്പൊ അവിടെയുള്ള പതിനാലാൾ എന്ത് പറഞ്ഞു എന്നറിയോ? പതിനാലാള് പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, അനുസരിക്കാനാ പറഞ്ഞത്. വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാ. വിശുദ്ധ ഖുർആന്റെ നാലാം അധ്യായം അറുപത്തിനാലാമത്തെ വചനമാണ്. അനുസരിക്കപ്പെടാനല്ലാതെ ഒരു ദൂതനെയും നിങ്ങളുടെ മുമ്പിലോട്ട് അയച്ചിട്ടില്ല എന്ന വചനം അവർ ഓർമ്മപ്പെടുത്തി. അങ്ങനെ അവർ അനുസരിച്ച് പതിനാല് പേർ ഉഹുദിന്റെ തായ്വരയിൽ ഖാലിദ് വലീദ് എന്ന ശത്രു സൈന്യത്തിലാണ്. ഖാലിദ് അരച്ചു കയറി അമ്പെയ്ത് പ്രവാചകന്റെ പടയങ്കി നബിയുടെ മുഖത്ത് വീണ് അമ്പിന്റെ ശക്തി കൊണ്ട് പടയങ്കിയുടെ ആണി നബിയുടെ ചുണ്ടിലേക്ക് തറച്ചു കയറി. അബൂ ഉബൈദത്തുൽ ജറാഹ് ആ ആ അമ്പ് പറിച്ചെടുത്ത് രണ്ട് പല്ലുകൾ കൊഴിഞ്ഞുപോയ അബൂബൈദത്തുൽ ജറാഹ് അവിടെ മാതൃകയാണ്. എഴുപത് സഹാബിമാരാണ് കൊല്ലപ്പെടുന്നത്. ഹർമല റളിയല്ലാഹു കൊല്ലപ്പെടുന്നു, അംർ ഇബ്നു ജമൂഹ് കൊല്ലപ്പെടുന്നു, ഹംസ റളിയല്ലാഹു കൊല്ലപ്പെടുന്നു, മിസ്അബ് കൊല്ലപ്പെടുന്നു. അതുപോലെ തന്നെ അബൂ തൽഹത്തുൽ അൻസാരിക്ക് എൺപത്തി ചില്ലാനം വെട്ടുകളേൽക്കേണ്ടി വരുന്നു. ഇതെല്ലാം ഏറ്റ ഉഹുദിന്റെ രണഭൂമിയിൽ സഹാബത്തിന്റെ അനുസരണക്കേട് കൊണ്ട് പരാജയപ്പെട്ടു പോയ യുദ്ധം. ആകാശഭൂമികളുടെ തമ്പുരാൻ ജിബ്രീലിനെ പറഞ്ഞയച്ചിട്ട് ഏതൊരു നേതാവും ക്ഷുഭിതനാകുന്ന ഘട്ടം എന്താ? അനുസരണക്കേടാ കാണിച്ച്. ആരാ അനുസരണക്കേട് കാണിച്ച്? അനുയായിയാണ് അനുസരണക്കേട്. ഏതായി അനുയായി? സ്വർഗം കിട്ടുമെന്ന് ഉറപ്പുള്ള സ്വഹാബത്താകുന്ന അനുയായി. ആ അനുയായികൾ അനുസരണക്കേട് കാണിച്ചപ്പോൾ എന്തെങ്കിലും നിലക്കൊരു നേതാവെന്ന നിലക്കൊരു പച്ച മനുഷ്യൻ എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദേഷ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആ ടീമിനെ മാറ്റി നിർത്താനുള്ള സാധ്യതയുണ്ട്. ഇനി വേണ്ട, നിങ്ങൾ ഇനി ഒരു മീറ്റിംഗിലും നിങ്ങളെ ഞങ്ങൾ വിളിക്കില്ല പോ എന്ന് പറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അള്ള പറയണെന്നറിയോ, അടുത്ത മീറ്റിംഗിൽ ഓലെ ഇരുത്തിക്കളാ, ഓലെ അകറ്റി നിർത്തണ്ട. എങ്കിലും ഞാൻ ചോദിക്കുന്ന ഈ ഖുർആനിക വചനം നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? ഞാനൊരു നേതാവാണെങ്കിൽ ആ നേതാവെന്ന നിലക്ക് എന്റെ കീഴിൽ നിൽക്കുന്നവർ അനുസരണക്കേട് കാണിച്ചാൽ ഞാൻ ഈ ആയത്തിനെ എവിടെ കൊണ്ടുപോയി വെക്കണം? ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ് ലിൻത ലഹും വലൗ കുൻത ഫള്ളൻ ഗലീദൽ ഖൽബി ലംഫദ്ദു മിൻ ഹൗലിക്. ഈ ആയത്ത് ഞാൻ എവിടെ കൊണ്ടുപോയി വെക്കണം? സൂറത്ത് ആൽ ഇമ്രാൻ മൂന്നാം അധ്യായം നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ വചനത്തെ ഞാൻ എവിടെ കൊണ്ടുപോയി വെക്കണം? എന്താ അള്ളാഹ് പറയുന്നത്? അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ് താങ്കൾ നബിയെ അവരോട് സൗമ്യമായി പെരുമാറിയത്. ആ കാരുണ്യം ഇല്ലായിരുന്നെങ്കിലോ അങ്ങ് പൊട്ടിത്തെറിക്കുമായിരുന്നു. അള്ളാഹ് പറയണ അങ്ങ് പൊട്ടിപ്പോകുമായിരുന്നു. എന്നിട്ട് പറയണെന്ത്? നബിയെ, താങ്കൾ പരീശ സ്വഭാവിയും കഠിന ഹൃദയനുമായിരുന്നെങ്കിൽ അവർ താങ്കളുടെ ചുറ്റിൽ നിന്നും പിരിഞ്ഞു പോകുമായിരുന്നു. ഇത്രയും വലിയൊരു സന്ദർഭത്തിൽ ദേഷ്യം പിടിച്ചിട്ടില്ല, പിന്നെപ്പെടാ ദേഷ്യം പിടിക്കുക? അപ്പൊ നമ്മൾ പറയും അർഹതപ്പെട്ട സമയത്ത് മൂപ്പരോട് ദേഷ്യം പിടിച്ചേ. നമ്മൾ പറയും അർഹതപ്പെട്ടത് കൊണ്ടാണ് അവരെ മാറ്റി നിർത്തിയത് നമ്മൾ പറയും. പക്ഷെ അള്ള പറയാണ് നബിയേ, എന്നിട്ട് അള്ള എന്താ പറയണെന്നറിയോ? അള്ള പറയണ നബിയേ, അതിനാൽ അവർക്ക് മാപ്പ് നൽകുകയും അതിനാൽ അവർക്ക് മാപ്പ് നൽകുകയും അവർക്ക് വേണ്ടി പാപമോചനം തേടുകയും. അവരെ കുറിച്ച് നാലാളോട് പറഞ്ഞു നടക്കില്ല, അവർക്ക് വേണ്ടി പാപമോചനം തേടുകയും കാര്യങ്ങളിൽ കാര്യങ്ങളിൽ വശാവിറുഹും ഫിൽ അംർ, അടുത്ത മീറ്റിംഗിലും അവരുണ്ടാകണം, അവരോട് കൂടിയാലോചിക്കണം. ആ ധിക്കാരം അനുസരണക്കേട് കാണിച്ച സ്വഹാബിമാരോട് ഞാൻ ഈ പറയുന്നതിൽ നിങ്ങൾക്ക് വിയോജിപ്പുണ്ടോ എന്ന് ചോദിക്കണം, നിങ്ങൾ എന്നോട് വില്ലിങ്ങാകുന്നില്ലേ എന്ന് ചോദിക്കണം. എന്നിട്ട് പറയാണ് ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്. എന്നിട്ട് നിങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അവരുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുത്താൽ റബ്ബിൽ ഭരമേൽപ്പിക്കണം. ഒരു മിനിറ്റ് ഈ ഇരിക്കുന്ന നിങ്ങളൊക്കെ എന്റെ കൂടെ ഒന്ന് വരൂ. ഇത്രമേൽ പരാജയപ്പെട്ട ഒരു യുദ്ധത്തിന്റെ കാരണക്കാരായവരെ മാറ്റി നിർത്തുന്നില്ലെന്ന് മാത്രമല്ല, അടുത്ത മീറ്റിംഗിലേക്ക് വളരെ വേഗത്തിൽ ക്ഷണിച്ചു വരുത്തി ഇരുത്തി അവരുമായി കൂടിയാലോചിച്ച് അവരെ പരിഗണിച്ച് അവർക്ക് വേണ്ടി റബ്ബിനോട് പൊറുക്കലിനെ തേടുന്ന ഒരു നേതാവിനോട് അനുയായികൾക്ക് വെറുപ്പുണ്ടാവോ? ഉണ്ടാവോ? ഉണ്ടാവോ? ആധുനിക ലോകത്ത് അനുയായികൾ നേതാക്കന്മാരെ വെറുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്തായിരിക്കും? പരിശോധിക്കൂ, പഠിക്കൂ, മനസ്സിലാക്കൂ. നമുക്കൊക്കെ ബാധക. വീട്ടിന്റെ ഉത്തരവാദിത്തപ്പെട്ട ബാപ്പാന്റെ സ്വഭാവം എങ്ങനെ ആവണം? ഈ പറഞ്ഞ പോലെ ആവണം. മകൻ അനുസരണക്കേട് കാണിച്ചപ്പോ കച്ചവടം നഷ്ടായി. മുമ്പാ ഇവിടെ ഇരിക്ക്, പറഞ്ഞു കൊടുക്ക്, ഓനെ കൂടി ആലോചിക്കുക. ശരി, ഇത് ഏതായാലും തോറ്റു, മോന്റെ മനസ്സിൽ ഇനി വേറെന്തെങ്കിലും പ്ലാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഈ ഒരുമയെക്കുറിച്ചാണ് വിശ്വാസികളെ അള്ള ബോധ്യപ്പെടുത്തിയത്. തീർന്നില്ല, തീർന്നില്ല സഹോദര. വല്ലദീന തബഊ ദാറുൽ ഈമാന മിൻ ഖബ്ലിഹിം. അള്ള പറയാണ്, മുഹാജിറുകളെ കുറിച്ച് പറഞ്ഞത് പറയാണ്, ആ മുഹാജിറുകളുമായി മുമ്പ് വാസസ്ഥലം ഒരുക്കുകയും വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തവർക്ക് അൻസാറുകൾക്ക് അതിൽ ഓരോഹരിയുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ അള്ള പറയണെന്നറിയോ? ആ ആളുകളുടെ ഒരു പ്രത്യേകതയുണ്ട്. വല്ലദീന ജാഊ മിൻ ബഅദിഹിം യഖൂലൂന റബ്ബന ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. ഇതൊരു പ്രാർത്ഥനയാണ്. വിശ്വാസികൾ തമ്മിലുള്ള ഒരു പ്രാർത്ഥന പഠിപ്പിക്കുക. ഈമാനുള്ളവരുടെ പ്രാർത്ഥന എന്തറിയോ? അവരുടെ ശേഷം വന്നവർക്കും ഓഹരിയുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ പറയാണ്? ഞങ്ങളുടെ രക്ഷിതാവേ. വിശ്വാസികൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം എന്താ പറയണറിയോ? ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്കും വിശ്വാസം കൊണ്ട് ഞങ്ങളെ കവച്ചു വെച്ചു പോയ ഞങ്ങളുടെ സഹോദരങ്ങൾക്കും, അതായത് ഞങ്ങളുടെ മുമ്പുള്ളവർക്കും നാഥാ നീ പുറത്തു തരണമേ. തീർന്നില്ല കേട്ടോ. അടുത്ത വാചകം എന്താ അറിയോ? വിശ്വസിച്ചവരോട്, ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരോട്, ഒരേ ആദർശം ഉൾക്കൊള്ളുന്നവരോട്, തൗഹീദും സുന്നത്തുമുള്ളവരോട്, പരലോകത്തിൽ വിശ്വസിക്കുന്നവരോട്, ജിബ്രീലിൽ വിശ്വസിച്ചവരോട്, ജിബ്രീലിനോട് ശത്രുത പുലർത്താത്തവരോട്, ഈമാനിന്റെ മുഴുവൻ ഭാവങ്ങളും സ്വീകരിച്ചവരോട്, പടച്ചോനെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഒരു വിരോധം ഉണ്ടാക്കല്ലേ റബ്ബേ. എന്നെ പോലെ വിശ്വസിച്ച എന്റെ ബഷീറിനോട്, എന്റെ സുബൈറിനോട്, എന്റെ അബ്ദുൽ ഖാദറിനോട്, എന്റെ അബ്ദുൽ നാസറിനോട് എനിക്കൊരു വിരോധവും ഒരു ദേഷ്യവും ഉണ്ടാക്കരുതേ റബ്ബേ.
ഞങ്ങളുടെ രക്ഷിതാവേ, തീർച്ചയായും നീ അത്യധികം ദയുള്ളവനും കരുണാനിധിയുമാണ്. ഞങ്ങൾക്കൊരിക്കലും ഞങ്ങളുടെ കൂട്ടുകാരോട്, ഒരേ ആദർശക്കാരോട് ഞങ്ങൾക്കൊരു വിരോധവും ഉണ്ടാകരുതേ നാഥ എന്ന് പ്രാർത്ഥിക്കുന്നവർ. ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഈ ദുആ അമ്പത്തൊമ്പതാം അധ്യായത്തിലെ പത്താമത്തെ വചനം, ഈ ദുആ ജീവിതത്തിലുടനീളം കൊണ്ടുനടന്ന എത്ര പേര് ഈ ഇരിക്കുന്ന കൂട്ടത്തിലുണ്ട്? ഇവിടെ ഖത്തീബുമാരിയ്ക്കുന്നുണ്ട് എൻ്റെ മുമ്പിൽ. പലതരം ഖത്തീബുമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ക്ലാസ് എടുക്കാൻ പറ്റിയവർ ഇവിടെ ഇരിക്കുന്നുണ്ട്, നേതൃത്വത്തിൽപ്പെട്ടവർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ദുആ മനപ്പാഠമുള്ള എത്ര ആളുകളുണ്ട്? എത്ര പേരുണ്ട്? ചിന്തിക്കും. നമ്മുടെ സ്നേഹം നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടറിയോ? സ്നേഹം നിലനിർത്താൻ ആവശ്യമായ പ്രാർത്ഥന നമുക്കറിഞ്ഞുകൂടാ. പ്രാർത്ഥിച്ചാൽ എന്ത് ചെയ്യും? ആ പ്രാർത്ഥന പരിഗണിക്കുന്ന. സൂറത്ത് ഫുർഖാനിന്റെ ഏറ്റവും അവസാനത്തെ വാചകം എന്താ? എന്നോട് ദുആ ചെയ്യുന്നവനെ ഞാൻ പരിഗണിക്കുന്നു. ഈ ദുആ നിരന്തരം ചെയ്ത് എന്തുണ്ടാവും? ഹൃദയം ഒരിക്കലും അകലൂല. അയാൾക്ക് എപ്പോഴും മറ്റുള്ളവരോട് സ്നേഹം ഉണ്ടാവും. അയാൾ ആ പ്രാർത്ഥന ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾക്ക് ആരോടും ശത്രുത ഉണ്ടാവില്ല. ഒരു തരിമ്പ് ശത്രുത ഉണ്ട് എന്ന് കേട്ടാൽ അയാൾ അത് പരിഹരിക്കാൻ ഓടിച്ചെല്ലും, അവിടേക്ക് ചെല്ലും. നബി എന്താ പറഞ്ഞ? രണ്ട് കൂട്ടുകാരും തെറ്റി, അസ്സലാമു അലൈക്കും ആദ്യം ആരാണോ പറയുന്നത് അയാളാണ് ഉന്നതൻ എന്ന്. അയാളാണ് ഉന്നതൻ. ഇല്ല, മരിക്കുന്നവരെ ഞാൻ അവനോട് സലാം പറയില്ല എന്ന് പറഞ്ഞാലോ? അതല്ല വിശ്വാസം. ഇനി എന്നെ അത്ഭുതപ്പെടുത്തിയൊരു ഖുർആന്റെ വചനമുണ്ട്, അതാണ് ഇനി ഞാൻ പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ചോളി. സൂറത്ത് ഫത്ഹ് നാൽപ്പത്തെട്ടാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വചനം, ഇരുപത്തി ഒമ്പത് ആയത്തെ അധ്യായത്തിലുള്ളൂ. മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാകുന്നു എന്നാണ് ആദ്യം പറയുന്നത്. മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഹു ബൈനഹും റുഹമാഹു ബൈനഹും റുഹമാഹു ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാന സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ് ദാലിക മസലുഹും ഫിത്തൗറാത്തി വമസലുഹും ഫിൽ ഇൻജീലി. എന്താ, എത്ര മണിക്കൂറാ വിവരിക്കേണ്ടത്, എത്ര മണിക്കൂറാ പറയേണ്ടത്? എന്താ പറയണറിയോ? മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണ്. അദ്ദേഹത്തോടൊപ്പമുള്ളവർ, അദ്ദേഹത്തോടൊപ്പമുള്ളവർ, മുഹമ്മദ് നബിയും അദ്ദേഹത്തോടൊപ്പമുള്ളവരും സത്യനിഷേധികളോട് നേർക്ക് നേരെ കാർക്കശ്യമായി വർത്തിക്കുന്നവരും. തീർന്നില്ല, സത്യനിഷേധികളോട് ശിദ്ദത്ത്, കാർക്കശ്യം. പക്ഷെ അവർ തമ്മിലോ റുഹമാഹു ബൈനഹും. ഇന്നെങ്ങനെയാണെന്നറിയോ? സത്യനിഷേധികളുടെ ചോട് കൈവച്ച് ഓലെ കെട്ടിപ്പിടിച്ച് ഓല കൂടെ ഭക്ഷണം കഴിച്ച് എല്ലാ കാഫറിന്റെ കൂടെ ഇരിക്കുക. ആത്മമിത്രത്തോട് അശിദ്ദാഹു അലൽ മുഅ്മിനീൻ, മുഅ്മിനുകളോട് ശിദ്ദത്ത്, കാഫിറുകളോട് ഇഷ്ടം. ഖുർആൻ എവിടെ നിൽക്കുന്നു, നമ്മൾ എവിടെ നിൽക്കുന്നു? ചിന്തിക്ക്, ചിന്തിക്ക്. ഇന്നും മരിച്ചാൽ പടച്ചവനെ ഞാൻ എന്റെ വിശ്വാസിയായ സുഹൃത്തിനോട് അസൂയ പുലർത്തിയിട്ടില്ലെന്ന് പറയാൻ എത്ര പേർക്ക് കഴിയും? എത്ര പേർക്ക് കഴിയും? എത്ര പേർക്ക് സാധിക്കും? ഒരു വിരോധവുമില്ലാതെ ഹൃദയത്തിൽ എല്ലാവരെയും കുടിയിരുത്തി മരിക്കാൻ എത്ര പേർക്ക് സാധിക്കും? ചിന്തിക്കും. ഇന്ന് മരിച്ചാൽ, ഇന്ന് ളുഹ്ർ കഴിഞ്ഞ് ഇന്ന് നമ്മൾ മരിച്ചാൽ നമ്മുടെ ഹൃദയത്തെ അള്ളാഹ് സ്വീകരിക്കുമോ? ചിന്തിക്കണം. യാ അയ്യത്തുഹ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയത്തൻ മർദിയ്യ എന്നൊരവസ്ഥ ഉണ്ടാവുമോ? ഗൗരവമായി ചിന്തിക്കാം. ഞാൻ ആ ഭാഗം അങ്ങനെ അവസാനിപ്പിക്കുന്നു. അടുത്തത് അതെന്നെ ഏറെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു വചനമാണ്. ആ വചനം നമ്മൾ പലതവണ കേട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിച്ചപ്പോ മനസ്സിന്റെ അകത്തളങ്ങളിൽ ഓടി വന്നൊരു ഖുർആനിന്റെ വചനം, പലപ്പോഴും ഉദ്ധരിച്ചൊരു ഖുർആനിന്റെ വചനം. അതെന്താ? അത് സൂറത്ത് മുംതഹനയിലെ നാലാമത്തെ വചനമാണ്. ആ വചനത്തിൽ പറയുന്നത് എന്താണ്? ആ വചനത്തിൽ പറയുന്നത് അത്ഭുതകരമാണ്. ഖദ് കാനത്ത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹിം. എന്നിട്ട് അവിടെ പറയുന്നതറിയോ? എന്നിട്ട് അവർ അള്ളാഹ് പറയുന്നതറിയോ? ഇബ്രാഹിം നബി അദ്ദേഹത്തിൽ വിശ്വസിച്ചവരിലും നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ടായിട്ടുണ്ട്. ഇന്നാ ബുറാഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാ കഫർനാ ബികും വബദാ ബൈനനാ വബൈനകും അൽ-അദാവത്തു വൽ ബഗ്ളാഉ അബദാ ഹത്താ തുഅ്മിനു ബില്ലാഹി വഹ്ദാ. ഒന്ന് കേൾക്കണേ, ചിന്തിക്കണേ. ഇബ്രാഹിം നബിയിലും അദ്ദേഹത്തിൽ വിശ്വസിച്ചവരിലും നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. തൗഹീദിന് വിരുദ്ധമായി ശിർക്കിന്റെ ആളുകളോട്, ബഹുദൈവ വിശ്വാസികളോട് അവിടെ ഒരു നിലപാടെന്താണ്? നിങ്ങളുമായി ഞങ്ങൾക്ക് ബന്ധമില്ല, നിങ്ങളും ഞങ്ങളും തമ്മിൽ ശത്രുതയും വിദ്വേഷവും കോപവും പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. തീർന്നില്ല. നിങ്ങൾ ആരാധിക്കുന്ന വസ്തുവായിട്ട് ഞങ്ങൾക്ക് വല്ല ബന്ധമുണ്ടോ? ഞങ്ങൾക്ക് അതുമില്ല. നിങ്ങൾ ആരാധന നിങ്ങൾക്ക്, നിങ്ങൾ ആരാധിക്കുന്നതും നിങ്ങൾക്ക്. നമ്മൾ പറയുന്നത് എന്താണ്? നിങ്ങൾ ആരാധിക്കുന്നവരും നിങ്ങളുടേതല്ല, ഞങ്ങളുടേതാണ്. ഇങ്ങോട്ട് തരി, ഞങ്ങൾ ആരാധിച്ച് കാണിച്ചു തരാന്നാണ് കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് പോലും ഇവിടെ മറ്റുള്ളവരുടെ ആഘോഷത്തിൽ പങ്കെടുത്ത് നമ്മൾ തെളിയിച്ചത്. ഇത് നിങ്ങൾ ആരാ, അത് ഞങ്ങളുടേതാണ്. ഞങ്ങളുടേത് കഴിഞ്ഞിട്ടേ നിങ്ങളതുള്ളൂ. നിങ്ങളുടെ വേഷം നിങ്ങളുടേതല്ല, ഞങ്ങളുടേതാണ്. ഞങ്ങൾ ഇട്ടിട്ട് നിങ്ങൾ ഇട്ടാ മതി. ഞങ്ങൾ ആ വേഷം അയ്യായിരം രൂപയുടേതിടും, നിങ്ങൾ ഇരുന്നൂറ് റുപ്യന്റെ ഇട്ടാ മതി എന്നാണ്. അതാണ് ഈ ഉമ്മത്ത്. ഈ ഉമ്മത്ത് ഇന്ന് അനുഭവിക്കുന്ന ശത്രുവിൽ നിന്നുള്ള എല്ലാ പരിക്കും ഓന്റെ സ്വഭാവക്കേട് കൊണ്ട് മാത്രം ഏറ്റുവാങ്ങുന്നു. ഓന്റെ സ്വഭാവക്കേട് കൊണ്ട്, ഓന്റെ ശിർക്ക് കൊണ്ട്, ഓന്റെ കുഫർ കൊണ്ട്, ഓന്റെ കൊള്ളരുതായ്മ കൊണ്ട് ഓനെ കിട്ടുന്നതാണ്. ഇനി ആ ആയത്ത് പിന്നെന്താ പറഞ്ഞേ? ഹത്താ തുഅ്മിനു ഹത്താ തുഅ്മിനു ബില്ലാഹി വഹ്ദ. നിങ്ങളോട് ഞങ്ങൾക്ക് ശത്രുതയുണ്ട്, നിങ്ങളായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല, നിങ്ങളോട് ഞങ്ങൾക്ക് കോപമുണ്ട്. ഏത് വരെ? നിങ്ങൾ മുഅ്മിനാകുന്നത് വരെ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? മുഅ്മിനുകൾ തമ്മിൽ കോപം ഉണ്ടാകാൻ പാടില്ല, ശത്രുത ഉണ്ടാകാൻ പാടില്ല, ബറാ ഉണ്ടാകാൻ പാടില്ല. പക്ഷെ നമുക്കിടയിൽ എന്താണുള്ളത്? അസൂയയുണ്ട്, വെറുപ്പുണ്ട്, ഓന്റെ തകർച്ച കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓൻ നമ്മളോടൊപ്പമുള്ള ആളാണ്, നമ്മുടെ പള്ളിയിൽ നിസ്കരിച്ച ആളാണ്, നമ്മുടെ കൂട്ടായ്മയിലുള്ള ആളാണ്. എന്നിട്ടും നമുക്ക് ഒരു മുശ്രിക്കിനുണ്ടാകേണ്ട സ്വഭാവം, ഒരു മുശ്രിക്കിനോടുണ്ടാകേണ്ട സ്വഭാവം ഈമാനുള്ളവരോട് നമുക്കുണ്ടാകുന്നുവെങ്കിൽ നമ്മുടെ ഈമാൻ തുരുമ്പ് പിടിച്ചു പോയിട്ടുണ്ടെന്നറിയുക. മാറണം. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. സ്വയം മാറ്റത്തിന് തയ്യാറാകാത്തവരെ അള്ളാഹ് മാറ്റൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഈമാൻ ഉൾക്കൊണ്ട വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾച്ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.